എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കൊടക്കാട് എ യു പി സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറി. ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് കെ കെ മുജീബ പതാക ഉയർത്തി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला प्रेम सुधा।
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശഭക്തി ഗാനാലാപനം, സ്കൗട്ട് പരേഡ്, സ്കിറ്റ് അവതരണം, വിദ്യാർത്ഥികളുടെ പ്രസംഗ അവതരണം തുടങ്ങിയ വിവിധ പരിപാടികൾ അരങ്ങേറി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. തുടർന്ന് പരിപാടിയോടനുബന്ധിച്ച് മധുര പലഹാര വിതരണവും നടന്നു. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജി കൽപ്പാത്തിങ്ങൽ, നിസാർ കുന്നുമ്മൽ, P T A president Vipina, vice president Saneesh, M P T A president Benazir, Chitralekha എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ നസീഹ ഫസാന, സുഷമ എസ്, ഭാഗ്യശ്രീ എം, ഷഫീഖ്, മഞ്ജു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.